ഇന്നൊരു ദോശ കേട്ടാ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയത്.
ഉം.
ഈ കാലത്ത് വെള്ളത്തിട്ടാണ്, ഇപ്പം തന്നെ അരയ്ക്കുക, ഇപ്പം തന്നെ ഉണ്ടാക്കുക. അതിന് ഒരു ഉള്ളിച്ചമ്മന്തി വേണം,
ഉം.
കുറച്ച് തേങ്ങ വേണം കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായാണ് ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ.
ലൈക്ക്. ഉം.
നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ കുറച്ച് തേങ്ങ വേണം, ഒരു മുറി തേങ്ങ ചിരകിയെടുക്കട്ടെ. ആ തേങ്ങ ആയിരുന്നു ഭയങ്കര മണം.
ഇതെന്താ സൗണ്ട്?
എന്തിൻ്റെ
അല്ല, എന്തോ കിളിയേ,
എല്ലാം ഉണ്ടാവും സൗണ്ട്.
ഏതൊക്കെയോ കിളി.
കൈ തേങ്ങ ആയിരുന്നു ഭയങ്കര പേടി, നല്ല മൂർച്ചയാണേ കേട്ടോ.
ഉം.
ഒരു മൂന്ന് ഗ്ലാസ് പച്ചരി ഇട്ടാ, ചെറിയ ഗ്ലാസ്സിന്, ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പച്ചരി കാലത്ത് കുതിർത്താണ്. ഇനി ഒരു മുറി തേങ്ങ കേട്ടാ.
ഉം. മൂന്നാം ക്ലാസ് ഉണ്ടോ?
മൂന്ന് ഗ്ലാസ് തേങ്ങയില്ല, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള,
പകുതി.
പകുതിയല്ല ഒരെണ്ണം
ആ, സവാള.
കഴുകിയതാണ് കേട്ടോ സവാള. നല്ല മഷി പോലെ അരച്ചിട്ട് വരാം കേട്ടോ, നന്നായി അരച്ചിട്ട് വരാം.
അതാ.
അരച്ചു കൂട്ടാ, രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചാണ്.
ഉം.
കുറച്ച് ഉപ്പ്, സൂപ്പർ ടേസ്റ്റാണ്. ഉള്ളിൻ്റെ മണമൊന്നും വരില്ല കേട്ടോ.
അതെ, തേങ്ങയുണ്ടല്ലോ.
ഇത് ഇവിടെ ഇരിക്കട്ടെ, അപ്പോഴേക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഉം.
അതുവരെ ഇവിടെ ഇരിക്കട്ടെ. കുറച്ച് ഉള്ളി വേണ്ടാ, ഒരു ഉള്ളി ചമ്മന്തിയാണ്, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളി ചമ്മന്തി കേട്ടോ.
ഉള്ളി നേരാക്കാനാ പണി, ചെറിയ ഉള്ളിയാണ്.
സവോള, സവോളയല്ല, ചെറിയ ഉള്ളി. ഉള്ളിങ്ങനെ വളരെ ചെറിയ. കഴിഞ്ഞോ?
ഇല്ല ഉണ്ട്. സവാള വേഗം തോല് കളഞ്ഞാൽ മതി.
മതി മതി.
ചമ്മന്തി അരക്കേട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറിയ പീസ് കായണ്ട,
ആ.
ഒന്ന് മൊരിഞ്ഞ് വരട്ടെ.
ഉം.
മൊരിഞ്ഞു കൂട്ടോ കായം ഇവിടെ ഇരിക്കട്ടെ.
ഉം. ഉം.
ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി
ഉം. ഏയ്.
എന്താ പോകാല്ലേ.
ആ.
ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി.
ഉം. ഉം. അങ്ങോട്ട് വഴറ്റിയെടുക്കണം.
നന്നായി വഴറ്റിയെടുക്കണം. ഉണക്കമുളക് കേട്ടോ, ഒരു ആറേഴ് ഉണക്കമുളക്,
ഉം. ഉം.
ചെറിയ കഷ്ണം പുളി ഇട്ടാ.
പുളി,
ഇനി ഒരു ചെറിയ തക്കാളി, ചെറുത് മതി.
തക്കാളി.
തക്കാളി മാത്രം പോലെ കഴിക്കും, അത് വേണ്ട, രണ്ടും കൂടി വേണം.
ഉം.
ചെറിയൊരു തക്കാളി ഇട്ടാ, പുളിയില്ലാത്ത തക്കാളി.
ചില തക്കാളി അല്ലെങ്കിലും പുളിയില്ല.
ഏത്
ചില തക്കാളികൾ അല്ലെങ്കിലും പുളിയില്ല.
അതെ, ഒരു രണ്ട് കറിവേപ്പില.
ഉം. അതിൻ്റെ വന്നുല്ലേ?
ഇത് ആറട്ടെ, ഉപ്പിട്ടിട്ട് അരച്ചിട്ട് വരണം നന്നായിട്ട്.
ഉം. ആട്ടല്ലേ?
ഇതും കൂട്ടി അരക്കണം.
കായം.
ഈ കായ ഇട്ട് അരക്കണം കേട്ടാ. ഉപ്പ് കൂടണം. ചമ്മന്തി അരച്ചു കേട്ടാ.
ഉം.
ഇതൊന്ന് താളിച്ചെടുക്കണം.
താളിക്കണല്ലേ?
മണം കായം
വെറൈറ്റിയാ.
നല്ല മണം.
ഉം. ഉം.
താളിച്ചെടുക്കണം കേട്ടോ.
അടുപ്പൊന്ന് കത്തിക്കട്ടെ.
ചട്ടി തന്നെ
ഉം.
തുള്ളി വെളിച്ചെണ്ണ, കുറച്ച് മതി കേട്ടോ,
ലേശം.
കുറച്ച് മതി. ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഉം. പൊട്ടട്ടാ അങ്ങട്.
ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ടാ,
ഉഴുന്ന്.
രണ്ട് വറ്റൽമുളക്,
ഉം.
കുറച്ച് കറിവേപ്പില.
ഉം. ഒക്കെ താളിച്ച് ചൂടായി വന്നു.
ഓഫാക്കിട്ടാ.
ഉം.
സൂപ്പർ ചമ്മന്തി എന്താ കായത്തിന് മണം എന്താ സൂപ്പർ.
അടിപൊളി.
ഞാൻ ദോശ ഉണ്ടാക്കട്ടെ കേട്ടാ. നമ്മുടെ ദോശ ഉണ്ടാക്കാട്ടാ.
ഓക്കേ,
ഓ ചൂട് പിടിച്ചിട്ട് പണ്ടത്തെ ദോശയാണ്.
ചൂടായി. ഇതാ
നിങ്ങളൊന്നും കഴിച്ചിട്ടില്ല ചേട്ടാ? ഞാനൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്.
അന്നൊന്നും ഇതില്ല, അന്ന് ചേഞ്ച്
നല്ലെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കാട്ടാ. ഞാൻ എണ്ണ ഒഴിക്കണില്ല. നല്ലെണ്ണ ഒഴിച്ചുണ്ടാക്കി നല്ലൊരു മണമാണ്.
നല്ലൊരു അതിൻ്റെ ഒരു മണം വേറെ ഉണ്ട്.
നമ്മുടെ ദോശ റെഡി. വേണ്ട, വെള്ള പ്ലേറ്റിൽ കാണില്ല.
അടിപൊളി, അടിപൊളിയായിട്ട് ഉണ്ടാക്കാം.
തീ കുറച്ച് വെച്ചാലല്ലേ നേരെ കിട്ടുക. ഈ കൂട്ടി വയ്ക്കും. കഴിക്കുക.
വേട്ടെ വേട്ടെ.
ഇതാട്ട കഴിച്ചോ?
അമ്മ മറിച്ചിട്ട് എൻ്റെ ഒരു നോട്ടമാണ് കേട്ടാ.
ഇതാ വരി.
ആ
ഉണ്ണി അവിടെ ഒന്ന് വിളിക്കേ.
പിന്നെ ഒരു മിനിറ്റ് വാ. ആക്കിണ്ട്.
എന്താട്ടാ? ഓ സൂപ്പർ ചമ്മന്തി കേട്ടാ.
സൂപ്പർ ചമ്മന്തിയാ. അമ്മ അവിടെ ഉണ്ടാക്കുക, അച്ഛൻ ഇവിടെ കഴിക്കുക.
ചൂടോടെ ഞങ്ങൾ എല്ലാവരും ഒപ്പം കഴിക്കൂട്ടാ.
ചൂടാ.
ഞാൻ വീഡിയോ നിർത്തിയിട്ട് കഴിക്കും. അടിപൊളി ചമ്മന്തിയാണ്. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. തക്കാളിയും പുളി രണ്ടും കുറച്ച് കുറച്ച്.
എന്ത് ചമ്മന്തി,
സൂപ്പർ ചമ്മന്തി പറഞ്ഞാൽ സൂപ്പർ.
സൂപ്പർ ചമ്മന്തി.
അപ്പോൾ ദോശ പിന്നെ എല്ലാവരും ഉണ്ടാക്കും, ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കുക.
അതെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് night.
എല്ലാവർക്കും tata, Bye, see you.